കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് പറയാനായിട്ട് പാലപ്പം അതുപോലെ തന്നെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ അരി തേങ്ങയൊക്കെ അരച്ച് പാലപ്പം ഉണ്ടാക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തൊരു പാലപ്പത്തിൻ്റെ പൊടി വാങ്ങിച്ചിട്ട് വന്നത് കേട്ടോ. അപ്പോൾ പാലപ്പം അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 1.5 മണിക്കൂർ കലക്കി വെക്കണം. അപ്പോൾ മിക്സിയിലിട്ടൊന്ന് അടിച്ച് കലക്കി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി ഗ്രീൻ പീസിലേക്കുള്ള സംഭവങ്ങളൊക്കെ റെഡി പണിയാക്കി കേട്ടോ. അപ്പോൾ ദേ ഇപ്പം ഞാനിത് കുക്കറിലാണ് വെക്കാൻ പോകുന്നത്. കുക്കർ ചൂടായിട്ടുണ്ടപ്പോൾ അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും അതുപോലെ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും സബോളയും പച്ചമുളക് ഒരു 3 എണ്ണം കൂടിയിട്ട് ഞാൻ കുനുകുന്നിനെ അരിഞ്ഞിട്ട് അത് ഞാൻ മൂപ്പിച്ചെടുത്തു കേട്ടോ. അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ സബോള നന്നായിട്ട് വളർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുപ്പിൽ തീ ഇട്ട് പോയാലോ എന്ന് വിചാരിച്ച് ഞാൻ ഓടിപ്പോയിട്ട് തീയൊക്കെ കത്തിച്ചു. കാരണം അരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കിടന്ന് ഇതായാലോ ഇടിമ്പിച്ച് പോയാലോ, അപ്പോൾ അത് ശരിയാവില്ലല്ലോ. അപ്പോൾ അതിന് ശേഷം ഞാൻ വന്നു തിരികെ വന്നു കഴിഞ്ഞപ്പോഴേക്കും മല്ലിപ്പൊടി ഒരു 3-4 ടീസ്പൂൺ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. മുളക് പൊടി 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി, അത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വറുത്ത് പൊടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ടതൊന്ന് വഴന്നെടുത്തു. അതിലേക്ക് ഞാൻ നമ്മൾ ഇന്നലെ കുതിരാൻ വെച്ച 1/2 കിലോ ഗ്രീൻ പീസാണ് ഇട്ടത്. അപ്പോൾ അത് ഞാനിട്ടു, വെള്ളം ഒഴിച്ചു, ആ കുക്കറിൽ വെച്ചു. അപ്പോൾ അതിന് ശേഷം എനിക്ക് കുന്തിരിക്കത്തിരി കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേഗം പോയിട്ട് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല, കാലത്ത് തന്നെ കൊണ്ടുപോകേണ്ടതായിരുന്നു. അപ്പോൾ ഞാനത് പോയി പാക്കറ്റ് ചെയ്യാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ കാരണം നമുക്ക് സമയം കുഞ്ഞുങ്ങളെ വിടേണ്ട തിരക്കായി തുടങ്ങി. അപ്പോൾ അതിനുള്ളിൽ ഈ പരിപാടികളും കൂടി അവസാനിപ്പിച്ചിട്ട് വേണമെങ്കിൽ ഓടാനായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ചോറ് ഏകദേശം വേവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാലപ്പം ഇനിയിപ്പോൾ ഒരു 1.5 മണിക്കൂറായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ചെന്ന് നോക്കട്ടെ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാലപ്പച്ചട്ടി അരി വാർത്തു. അരി വാർത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാലപ്പച്ചട്ടി അടുപ്പിലേക്ക് തന്നെ വെച്ചു. കാരണം അത് നല്ല ചൂടുണ്ട്. നമ്മുടെ ഓലയും അതുപോലെ തന്നെ ഓലയുടെ പട്ടയൊക്കെ വെച്ച് കത്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല ചൂട് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ പാലപ്പം ഒരെണ്ണം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ആയിട്ടൊന്നുമില്ല. കുറച്ച് ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പം ഒരു മെനക്കേട് പോലെ. അതിന് പിന്നെ രണ്ടാമത് തൊട്ടൊക്കെ നല്ല വൃത്തിയായിട്ടാണ് വന്നത്. അപ്പോൾ പാലപ്പൊക്കെ ഉണ്ടാക്കിയതിനിടയിൽ ജോബിനെ വിടേണ്ട സമയമായിരുന്നു. അപ്പോഴേക്കും മറ്റുള്ളവന്മാരും ജസ്റ്റിനും ജോബ്സണും ജസ്റ്റിനൊക്കെ ബഹളം ഉണ്ടാക്കി തുടങ്ങി, അമ്മ ഞങ്ങൾക്കും പോകണം എന്നും പറഞ്ഞപ്പോൾ ആവണത് ആവണത് ഓരോരുത്തർക്കായിട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി.